അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. അഴീക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. അഴീക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ് അധ്യക്ഷത വഹിച്ചു. ശൗര്യചക്ര ജേതാവ് പി വി മനീഷ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ വിമുക്ത ക്ലബ് അംഗം പി വി അമൃത ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ കെ സി സതീശൻ മാസ്റ്ററെയും അഴീക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികളായ കീർത്തന സതീഷ്, ഹർഷ പ്രമോദ് എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ ചുമതല വഹിക്കുന്ന P N Shibu, T P Sreelatha, O P Ajitha, M S Saraswathi, K Rajesh, Vimukthi mission ജില്ലാ കോർഡിനേറ്റർ സുധി സുജിത് തില്ലങ്കേരി, വിമുക്തി ക്ലബ് സെക്രട്ടറി യവനിക, എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സി ശരത് ബാബു എന്നിവർ സംസാരിച്ചു.
സംസ്ഥാന സർക്കാർ, വിമുക്തി മിഷൻ, നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം വിദ്യാർത്ഥികളോടും ജനങ്ങളോടുമെല്ലാം അഭ്യർത്ഥിക്കുന്നൊരു കാര്യം, നമ്മുടെ ലഹരി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതമാകണം എന്നാണ്. നിയമമുണ്ടായത് കൊണ്ട് മാത്രമല്ല, നിയമ നടപടി സ്വീകരിച്ചത് കൊണ്ട് മാത്രം കാര്യമാവില്ല. നമ്മളെല്ലാ വ്യക്തികളും ഒരു പ്രതിജ്ഞ എടുക്കണം. എൻ്റെ ജീവിതത്തിലോ എൻ്റെ കുടുംബത്തിലോ ഒരു ലഹരിയെയും ഞാൻ പ്രവേശിപ്പിക്കില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങളൊരു വാർത്ത കണ്ടിരിക്കും, ഒരു മകൻ അച്ഛനെ മാരകമായി അടിച്ച് പരിക്കേൽപ്പിച്ചു. അതായത് സ്വന്തം അച്ഛനെ പോലും തിരിച്ചറിയുന്നില്ല ലഹരി കഴിച്ചാൽ. അച്ഛനെയും അമ്മയെയും മാരകമായിട്ട് ഉപദ്രവിക്കുകയാണ്. ഒരാളുടെ ജീവൻ തന്നെ കവർന്നെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. സി സി ടി വിയിലൂടെ ആ ദൃശ്യം നമ്മളെല്ലാം കണ്ടതാണ്. അതായത് സ്വന്തം അച്ഛനെയും അമ്മയെയും തിരിച്ചറിയാൻ പറ്റുന്നില്ല, അതോടൊപ്പം വീട്ടിലെ ഭാര്യയെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ലഹരി കഴിച്ചാൽ മറ്റൊരു ലോകത്തവർ ജീവിക്കുകയാണ്, ആരെയും അവർക്ക് വേണ്ട എന്ന രീതിയിലേക്ക് മാറുന്നു. ഇപ്പൊ ഡി അഡിക്ഷൻ സെന്ററുകൾ ജില്ലയിൽ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമാണ് വരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തുന്നത്? നമ്മൾ നടത്തുന്ന പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ലഹരി കഴിക്കുന്നവർ അത് ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നതാണ്. നിങ്ങൾ കുട്ടികൾ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് സ്കൂളിന്റെ സമീപത്ത് എവിടെയെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സഹപാഠികൾ ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ അത് ബന്ധപ്പെട്ട അധ്യാപകരെ അറിയിക്കുക. അത്തരം കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള മാനസികമായ പിന്തുണ, കൗൺസിലിംഗ്. നമ്മുടെ ഈ സ്കൂളിൽ ഒരു കൗൺസിലിംഗ് റൂമുണ്ട്. കൗൺസിലിംഗ് റൂമില്ലേ ഇപ്പോ?
ഞാനാ ഞാൻ കുറച്ച് വർഷം മുമ്പ് നമ്മൾ ഉദ്ഘാടനം ചെയ്തതാണ് ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ. ആ കൗൺസിലിംഗ് റൂമൊക്കെ നമ്മൾ ഉണ്ടാക്കിയത് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ഓടിപ്പോയി ഒരു പരിഭവം പറയാൻ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ട് കൗൺസിലറോട് പറയാനൊക്കെയാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ നാടിനെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. ആ പോരാട്ടത്തിന്റെ ഭാഗമായി നിങ്ങളെല്ലാം അണിചേരണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇവിടെ സംഘടിപ്പിച്ച ഈ ജില്ലാതല പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി നിങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
സമൂഹത്തെ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ള ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. നമ്മൾ ഒരിക്കലും ഒരാളെ ശിക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, അവരെ ഒരു നേർവഴിക്ക് നടത്താൻ കൂടിയാണ്. നമുക്കറിയാം, എക്സൈസ് അതുപോലെ തന്നെ കേരള സർക്കാർ ഇതിനു വേണ്ടിയുള്ള ഒരു വിവിധ തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. അതിലൊന്നാണ് വിമുക്തി. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകൾ ഇതിന്റെ ഭാഗമായി നടന്നു വരുന്നുണ്ട്.
ഇവിടെ സാറ് പറഞ്ഞതുപോലെ നിങ്ങൾ പഠിക്കുന്ന വിഷയത്തിൽ അതല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യത്യസ്തമായ പല കഴിവുകളുണ്ടാവാം. പഠി പഠനത്തിൽ നമ്മളത്ര മികച്ചതല്ലെങ്കിലും ചിത്രകലയിൽ അല്ലെങ്കിൽ സംഗീതത്തിൽ കായിക രംഗത്തെല്ലാം വ്യത്യസ്തമായ ഒരുപാട് കഴിവുകളുള്ള ആളുകളാണ് നമ്മൾ. നിങ്ങളെല്ലാവരും കണ്ണാടി നോക്കാറുണ്ടോ രാവിലെ? ഇല്ലേ? നമ്മൾ കണ്ണാടി നോക്കുന്നത് എന്തിനാ? നമുക്കൊരു ആത്മവിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ? അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുകയും നമ്മുടെ കഴിവുകളിൽ ഏറ്റവും ആത്മവിശ്വാസം ഉണ്ടാകേണ്ടത് ആർക്കാ? ആ ആൾക്കാണല്ലേ? നിങ്ങൾക്കൊരു കഴിവുണ്ട് എന്ന് ഇപ്പോൾ സ്കൂളുകളിലൊക്കെ പല മത്സരങ്ങളും സാഹിത്യ മത്സരങ്ങളും പങ്കെടുക്കുമ്പോൾ പലരും പങ്കെടുക്കുന്നത് എങ്ങനെയാ? അധ്യാപകർ അല്ലെ ക്ലാസ് ടീച്ചർ നിർബന്ധിച്ച് നിർത്തിയിട്ടാണല്ലേ? അതിന് പകരം എനിക്ക് ഇന്ന
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്നെന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ ഞാൻ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.